കണ്ണൂരിൽ നടക്കുന്ന കോൺഗ്രസിന്റെ സമരസംഗമം പരിപാടിയുടെ പോസ്റ്ററിൽ നിന്ന് K സുധാകരനെ ഒഴിവാക്കിയതിൽ അതൃപ്തി പരസ്യമാക്കി സുധാകരൻ അനുകൂലികൾ. പോസ്റ്ററിൽ നിന്ന് തല ഒഴിവാക്കിയാലും ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിയാൻ കഴിയില്ലെന്ന് K സുധാകരന്റെ സന്തത സഹചാരി ജയന്തിന്റെ Facebook പോസ്റ്റ്. രാജ്മോഹൻ ഉണ്ണിത്താന്റെയും ഷാഫി പറമ്പിലിന്റെയും മറ്റ് നേതാക്കളുടെയും ഫോട്ടോ പോസ്റ്ററിലുണ്ട്. അർജുൻ കല്യാട് നമുക്കൊപ്പം. Arjun Kalyad, good evening. കണ്ണൂരിൽ എന്താണ് സംഭവിക്കുന്നത്? സമരസംഗമം പോസ്റ്ററിൽ നിന്ന് എന്തുകൊണ്ടാണ് ജില്ലയിലെ പ്രധാന നേതാവായ എം പി ആയ മുൻ കെ പി സി സി അധ്യക്ഷനായ K സുധാകരന്റെ പടം ഒഴിവായത്?
Sujaya, എന്താണ് അത്തരമൊരു സംഭവത്തിന് കാരണമെന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഈ പറയുന്ന രീതിയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ് ഇത്തരമൊരു പോസ്റ്റർ ഇറക്കിയത്. എന്നാൽ അതിൽ ഏത് രീതിയിലാണ് K സുധാകരന്റെ പേര് ഒഴിവായത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. തൊട്ടടുത്ത്, അതായത് കണ്ണൂർ ജില്ലയിൽ വരുന്നത് മൂന്ന് എം പിമാരാണ്, ഷാഫി പറമ്പിലും അതുപോലെ തന്നെ K സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും.
പറമ്പിലും അതുപോലെ തന്നെ K സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും ഒക്കെ കണ്ണൂർ ജില്ലാ പരിധിയിൽപ്പെടുന്ന എം പിമാരാണ്. ആ എം പിമാരിൽ ഷാഫി പറമ്പിലിന്റെയും രാജ്മോഹൻ ഉണ്ണിത്താന്റെയും പടം ഈ പോസ്റ്ററിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ K സുധാകരന്റെ പടം ഈ പോസ്റ്ററിൽ കാണുന്നില്ല. ഇതിലാണ് ഇപ്പോൾ ഒരു അസംതൃപ്തി ഈ നേതൃത്വത്തിനെതിരെ K Sudhakaran അനുകൂലികൾ ഉയർത്തിയിരിക്കുന്നത്. K സുധാകരന്റെ പേഴ്സണൽ സ്റ്റാഫിൽ പെട്ടിട്ടുള്ള ജയന്ത് ദിനേശാണ് Facebook ഇൽ പരസ്യമായ രീതിയിൽ തന്നെ ഒരു അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് K സുധാകരന്റെ ചിത്രം ഒരുപക്ഷെ പോസ്റ്ററിൽ നിന്ന് വെട്ടിമാറ്റാൻ വേണ്ടി കഴിഞ്ഞേക്കും, പക്ഷേ അദ്ദേഹത്തിന്റെ മുഖവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചിത്രവും കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും വെട്ടിമാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ അതിന് മാത്രം ധൈര്യമുള്ള ഒരാളും തന്നെ ജനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ജയന്തിന്റെ Facebook പോസ്റ്റിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ ഈ ജൂലൈ മാസം പതിനാലാം തീയതിയാണ് ഈ പറയുന്ന രീതിയിലുള്ള പരിപാടി കണ്ണൂരിൽ നടക്കേണ്ടത്. ആ സമയത്ത് ഇനി ഒരുപക്ഷെ K Sudhakaran ഏതെങ്കിലും തരത്തിൽ പ്രതികരണം നടക്കുമോ, ആ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിലൊന്നും തന്നെ ഇപ്പോഴൊരു വ്യക്തത വന്നിട്ടില്ല.
ഇക്കാര്യത്തിൽ എന്തായാലും മറ്റ് നേതാക്കളുടെ, ആ പോസ്റ്ററിൽ ഉൾപ്പെട്ട നേതാക്കളുടെയും പ്രതികരണമൊന്നും വരുന്നില്ലല്ലോ.
എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുക്ക
ഡി സി സി പ്രസിഡന്റ് അടക്കം ആരും ഇതിൽ പ്രതികരിക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ടോ? കാരണം അദ്ദേഹത്തിന്റെ ജില്ലയിൽ പാർട്ടിയുടെ സമരപരിപാടി നടക്കുമ്പോൾ പോസ്റ്ററിൽ ആ തല ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്ന് ആ മുഖവും പേരും പറിച്ചെറിയാൻ കരുത്തുള്ളവർ ആരും തന്നെ ജനിച്ചിട്ടില്ല. ഇത് ജയന്ത് ദിനേശിന്റെ ഒരു വെല്ലുവിളി കൂടിയല്ലേ?
തീർച്ചയായിട്ടും സുജി, അതായത് K Sudhakaran K P C C president മാറിയതിന് ശേഷം പല പരിപാടികളും അദ്ദേഹത്തെ ഇങ്ങനെ തടയുന്നു തുടങ്ങിയിട്ടുള്ള ആക്ഷേപങ്ങളെല്ലാം തന്നെ ഉയർന്നിരുന്നു. പക്ഷേ കണ്ണൂരിലെ പരിപാടിയിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമൊക്കെ കഴിഞ്ഞ പരിപാടികളിലൊക്കെ ലഭിച്ചിരുന്നു. അപ്പോൾ സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെ K സുധാകരനെ ഇങ്ങനെ വെട്ടിമാറ്റുന്നതിൽ ഒരു പരിപാടിയുടെ, അതും പ്രധാനപ്പെട്ട കെ പി സി സി ആഹ്വാനം ചെയ്തിട്ടുള്ള സമരസംഗമം എന്ന രീതിയിലുള്ള ഒരു പരിപാടിയിലാണ് ഈ K സുധാകരന്റെ പേര് വെട്ടിമാറ്റിയത്, പോസ്റ്ററിൽ പേര് ചിത്രം ഉൾപ്പെടുത്താത്തത്. അതിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രതിഷേധം ഉയർന്നത്. എന്തായാലും കണ്ണൂരിലെങ്കിലും അദ്ദേഹത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നുള്ള ഒരു നീരസം തന്നെയാണ് കെ സുധാകരന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെട്ടിട്ടുള്ള ജയന്ത് ദിനേശ് ഈ പറയുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തെ ഉൾപ്പെടെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും കടുത്ത ഒരു അസംതൃപ്തി അത് പരസ്യമായി മറനീക്കി തന്നെ പുറത്തേക്ക് എത്തുകയാണ്. കെ സുധാകരനെ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരം പരിപാടികളിൽ നിന്ന് ബോധപൂർവം തന്നെ തടയുന്നു എന്നുള്ള ആക്ഷേപം ഒരു ഭാഗത്തുണ്ട്.
ഓക്കെ
എന്നാൽ ഇപ്പോൾ K Sudhakaran അനുകൂലികൾ തന്നെ ഇത്തരം ഒരു കാര്യം പരസ്യമായി Facebook പോസ്റ്റിലൂടെ തന്നെ ഉയർത്തുന്നത് വലിയ നേതൃത്വത്തിന് ഒരു തലവേദനയാവുകയാണ്. നേതൃത്വത്തെ ഈ പറയുന്ന സുധാകരൻ അനുകൂലികളൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ രംഗത്തെത്തുകയും കൂടിയാണ്. സുജയ.
ഓക്കെ അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.